അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.
ഒരിക്കല് ഒരമ്മച്ചി എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ തനിച്ച് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. അച്ഛൻ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. എൻ്റെ വീടും ഒരിച്ചിരി സ്ഥലവുമുണ്ട്, അതൊന്ന് വിറ്റുപോകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? വല്ല കടവുണ്ടായിട്ടാണോ അങ്ങനെ വിൽക്കാൻ പോകുന്നത്? അപ്പോൾ അമ്മച്ചി പറഞ്ഞു, കടമൊന്നും ഉണ്ടായിട്ടല്ല അച്ഛാ, എന്റെ തൊട്ട അയൽവക്കത്തുള്ള ഒരു സഹോദരി ഏത് സമയത്തും എന്നെ ചീത്ത പറയുക, എനിക്കത് സഹിക്കാൻ പറ്റിയത്. ആദ്യമൊക്കെ ഞാൻ പഞ്ചായത്ത് മെമ്പറിൻ്റെ അടുത്തും MLAയുടെ അടുത്തും പോലീസ് സ്റ്റേഷനിലും ഒക്കെ പരാതി കൊടുത്തു. അവരൊക്കെ വന്ന് സംസാരിച്ചു. എങ്കിലും ഓരോരുത്തർ വന്ന് സംസാരിച്ചിട്ട് പോയി കഴിയുമ്പോൾ തെറി കൂടുകയല്ലാതെ കുറഞ്ഞാറില്ല. Praise the Lord, hallelujah. അവസാനം ഞാൻ പരാതി പറഞ്ഞവരൊക്കെ പറഞ്ഞു, അത് എന്തോ രോഗമാണ്, അതുകൊണ്ട് നിങ്ങളത് പരിഗണിക്കണ്ട എന്ന്. പക്ഷെ എനിക്ക് ആ തെറി സഹിക്കാൻ പറ്റിയല്ല. ഹല്ലേലൂയ. അതുകൊണ്ട് അവരുടെ രോഗമാണെങ്കിൽ പിന്നെ ഏതായാലും അത് മാറാൻ പോകുന്നില്ല, എന്നാ പിന്നെ ഞാനങ്ങ് മാറിയേക്കാം. ഹല്ലേലൂയ. അതുകൊണ്ട് ഇതൊന്ന് വിറ്റുപോകാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കണം. അപ്പൊ ഞാനിങ്ങനെ ആ അമ്മച്ചിയോട് പറഞ്ഞു, ആ സഹോദരിയെ ഞാനൊന്ന് വിളിപ്പിച്ചാലോ? എന്റെ അച്ഛ വേണ്ട. ഹല്ലേലൂയ. ഓരോരുത്തരും അങ്ങനെ വിളിപ്പിച്ച് വിളിപ്പിച്ച് തെറി കൂട്ടിക്കൊണ്ടുവരികയല്ലാതെ കുറയാറില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് അതിനൊന്നും പോകണ്ട, അച്ഛൻ ഇതൊന്ന് വിറ്റ് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. ഹല്ലേലൂയ. അപ്പോൾ ഞാൻ ഈ അമ്മച്ചിയോട് ഇങ്ങനെ പറഞ്ഞു, ഒരു 40 പേജിന്റെ ഒരു ചെറിയ ഒരു നോട്ട് ബുക്ക് എടുത്ത് അമ്മച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു, ഒരു പെൻസിലും കൊടുത്തു. അമ്മച്ചി ചോദിച്ചു, ഇതെന്തിനാ? അമ്മച്ചി എന്റെ അടുക്കൽ വന്നത് ഒരു തിങ്കളാഴ്ച ദിവസമാണ്.
ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, ഈ നോട്ട് ബുക്കും പെൻസിലുമായിട്ട് അമ്മച്ചി വീട്ടിലേക്ക് പോവുക. ഇന്ന് തിങ്കളാഴ്ചയാണ്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് മുമ്പ് എനിക്ക് നോട്ട് ബുക്ക് തിരിച്ചു തരണം. അതിൻ്റെ ഇടയിൽ ആ സഹോദരി എത്ര തെറി പറയുന്നു അത്രയും തെറി ഈ ബുക്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. ഹല്ലേലൂയ. അമ്മച്ചി ബുധനാഴ്ച ഉച്ചയ്ക്ക് എൻ്റെ അടുക്കൽ വരുമ്പോൾ ഞാനത് എണ്ണി നോക്കും. ഒരു തെറിക്ക് ഞാൻ അമ്മച്ചിക്ക് 50 രൂപ വെച്ച് തരും എന്ന് പറഞ്ഞു. Praise the Lord. അപ്പൊ ആ സഹോദരി എന്റെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, അച്ഛൻ എന്നെ കളിയാക്കുകയാണോ? ഞാൻ എന്ത് വിഷമിച്ചാ വന്നതെന്നറിയാവോ? Hallelujah, hallelujah, hallelujah. ഞാൻ എന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. ഞാൻ പറഞ്ഞു, ഞാൻ വാക്ക് പറഞ്ഞാൽ വാക്കാണ്. അമ്മച്ചി എന്നെ ഒന്ന് പരീക്ഷിക്കൂ. ഞാൻ അതൊന്ന് പിന്മാറുകയില്ല എന്ന് കണ്ടപ്പോൾ എന്നാ അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞ അമ്മച്ചി ആ നോട്ട് ബുക്കും പെൻസിലുമായിട്ട് നേരെ വീട്ടിലേക്ക് പോയി. Praise the Lord. ആ പോക്ക് ഞാൻ ശ്രദ്ധിച്ചു. ഇങ്ങോട്ട് വന്നതിനേക്കാൾ സ്പീഡിലാ പോക്ക്. ഹല്ലേലൂയ. കാരണം ഒട്ടും താമസിക്കാൻ പാടില്ലല്ലോ. ഹല്ലേലൂയ. പോയ ഉടനെ തന്നെ അമ്മച്ചി നേരെ അവരുടെ വീടിന്റെ മുറ്റത്ത് പോയി നിന്നു. രണ്ട് ചുമ ചുമച്ചു, ഇതാ വന്നിട്ടുണ്ട്, തെറി ആരംഭിച്ചോളാൻ. Hallelujah, hallelujah. ഒരനക്കവും ഇല്ല. ഹല്ലേലൂയ. കാരണം അന്ന് അവരുടെ വീട്ടില് ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ സഹോദരി ഇന്ന് തെറി വേണ്ടെന്ന് വെച്ചിരിക്കുക. Hallelujah, hallelujah. അതുകൊണ്ട് അന്ന് അമ്മച്ചിക്ക് തെറിയൊന്നും കിട്ടിയില്ല. ഹല്ലേലൂയ. പക്ഷെ അടുത്ത ദിവസം തൊട്ട് ആവശ്യത്തിന് കിട്ടിക്കൊണ്ടിരുന്നു. ഹല്ലേലൂയ. അമ്മച്ചി അതെല്ലാം രേഖപ്പെടുത്തി. ഹല്ലേലൂയ. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് മുമ്പ് അമ്മച്ചി നോട്ട് ബുക്കുമായി എൻ്റെ അടുക്കൽ വന്നു. വന്ന ഉടനെ തന്നെ ഞാൻ അമ്മച്ചിയോട് ചോദിച്ചു, എത്ര തെറി കിട്ടി? അമ്മച്ചി പറയുക, 250 കിട്ടിയുള്ളൂ അച്ഛാന്ന്. Praise the Lord. Hallelujah, hallelujah. തിങ്കളാഴ്ച അമ്മച്ചി എന്നോട് എന്താ പറയുന്നതെന്നറിയാവോ? എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയാല, എങ്ങനെയെങ്കിലും എത്രയും വേഗത്തിൽ ഈ വീടൊന്ന് വിറ്റ് കിട്ടണം, എനിക്ക് തെറി ഒട്ടും സഹിക്കാൻ പറ്റിയല്ല. ബുധനാഴ്ച അമ്മച്ചി പറയുക 250 കിട്ടിയുള്ളത്. Praise the Lord. Hallelujah. എന്താ ഇവിടെ സംഭവിച്ചത്? ഒരു തെറിയുമായി ബന്ധപ്പെട്ട് ഞാൻ 50 രൂപയുടെ വാഗ്ദാനം കൊടുത്തു, ഇത്രയേ ഉള്ളൂ. ഹല്ലേലൂയ. ഈ വാഗ്ദാനം കിട്ടിയതോടെ ആ സഹോദരി ഒരു തെറി പറയുമ്പോൾ ഈ അമ്മച്ചിയുടെ മനസ്സിൽ തെറിയല്ല, 50 രൂപ.
Praise the Lord. Hallelujah. അടുത്ത തെറി വരുമ്പോൾ അമ്മച്ചിയുടെ മനസ്സിൽ ഹൈ 50 രൂപ. Hallelujah, hallelujah. തെറിയായിട്ടല്ല പിന്നെ കേൾക്കുക, ഈ ഞാൻ കൊടുത്ത വാഗ്ദാനത്തിലാണ് അതിനെ കേൾക്കുക. ഇനി നമ്മൾ അറിഞ്ഞിരിക്കണം, നമ്മുടെ സഹോദരങ്ങളിൽ നിന്ന് നമുക്കുണ്ടാകുന്ന എല്ലാ വിഷമതകളുമായി ബന്ധപ്പെട്ട് ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ ഒരു വാഗ്ദാനം കിടപ്പുണ്ട്. Praise the Lord. Hallelujah. ആ വാഗ്ദാനമാണ് നമ്മൾ ഈ കേട്ടതല്ല. നിന്റെ പാപം ഞാൻ ക്ഷമിക്കും, നിന്റെ പ്രാർത്ഥന ഞാൻ കേൾക്കും, നിന്റെ അധ്വാനത്തെ ഞാൻ അനുഗ്രഹിക്കും. Praise the Lord. Hallelujah. ഞാൻ നിന്നെ ദൈവപൈതലാക്കി ഉയർത്തും, എന്റെ മുഴുവൻ അനുഗ്രഹത്തിന്റെ അവകാശിയായി മാറും, നിനക്ക് ഞാൻ രോഗസൗഖ്യം നൽകും. Praise the Lord. Hallelujah. സഹോദരങ്ങളെയും, റോമർ 8:28 പറയുന്നു, ഇതാ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവം എല്ലാം നന്മയ്ക്കായിട്ട് മാറ്റുന്നു എന്ന്. അവരെന്തൊക്കെ പറഞ്ഞുകൊള്ളട്ടെ, അവരെന്തൊക്കെ പ്രവർത്തിച്ചു കൊള്ളട്ടെ, ഈശോ നിനക്ക് തരുന്ന വാഗ്ദാനം എന്താണ്? ഞാനിത് അനുഗ്രഹമാക്കി മാറ്റും, നന്മയാക്കി മാറ്റും. പ്രഭാഷകന്റെ പുസ്തകം പറയുകയാണ്, മറ്റുള്ളവർ നിനക്ക് എന്താണോ നഷ്ടപ്പെടുത്തിയത് അതിന്റെ 7 ഇരട്ടി ഞാൻ തിരിച്ചു തരും. Praise the Lord. Hallelujah, hallelujah. യോബിന്റെ പുസ്തകം എന്താണ് പറയുന്നത്? സാത്താൻ നഷ്ടപ്പെടുത്തിയത് യോബിന് ഇരട്ടിയായി ദൈവം കൊടുത്തു. Hallelujah, hallelujah. നമ്മുടെ സഹോദരങ്ങൾ നമുക്ക് നഷ്ടപ്പെടുത്തിയത് ദൈവം 7 ഇരട്ടിയായിട്ടും 2 ഇരട്ടിയായിട്ടും ഒക്കെ തരുമെങ്കിൽ പിന്നെ നമുക്കെന്തിനാ പരിഭവം? Praise the Lord. Hallelujah. അതുകൊണ്ട് നമ്മൾ നമ്മുടെ തലയിൽ മറ്റുള്ളവർ വരുത്തിയ നഷ്ടത്തിന്റെ വലിപ്പം നമ്മൾ കാണുമ്പോൾ അതിനോടനുബന്ധിച്ച് ദൈവം പറഞ്ഞിരിക്കുന്ന വാഗ്ദാനവും കൂടെ ചേർത്ത് വെച്ച് കാണുമ്പോൾ ഇതിന്റെ വലിപ്പം ഇല്ലാതായിത്തീരുന്നു. അപ്പോൾ നമുക്ക് ക്ഷമിക്കുവാൻ എളുപ്പമായി. ഇതാ എനിക്ക് നഷ്ടപ്പെട്ടതിന്റെ എത്രയോ ഇരട്ടിയാണ് ദൈവം തരുന്നത്. Praise the Lord. Hallelujah. അപ്പൊ നമ്മുടെ തലയിലെ മറ്റുള്ളവർ നമ്മളെ വേദനിപ്പിച്ചതൊക്കെ ഓർമ്മകൾ കിടപ്പുണ്ട്, അവർ വരുത്തിയ നഷ്ടം. എന്നാൽ അതെല്ലാം ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമാക്കി മാറ്റും. Praise the Lord. Hallelujah. നന്മയാക്കി ഈശോ മാറ്റും. നഷ്ടപ്പെട്ടത് മുഴുവനും ഈശോ തിരിച്ചു തരും. എത്രയോ ഇരട്ടിയായി തിരിച്ചു തരും. ദൈവത്തിന് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? Hallelujah, hallelujah, hallelujah. ഏതാനും മാസങ്ങൾക്ക് മുമ്പേ ഞാനൊരു കുടുംബവുമായി സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അവരെ തന്നെ എനിക്ക് പരിചയപ്പെടുത്തി. അവർ പറഞ്ഞു, അച്ഛൻ മറന്നുപോയി കാണും, ഞങ്ങൾ ഡിവൈയിൽ വന്ന് ധ്യാനം കൂടിയവരാണ്. എന്നിട്ട് ആ സഹോദരൻ പറഞ്ഞു, ഞാൻ അന്നിവിടെ ധ്യാനം കൂടുമ്പോൾ എനിക്ക് വെറും ഒരു 5 വയസ്സ് പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ. ഹല്ലേലൂയ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ അപ്പനും അമ്മയ്ക്കും വടക്കേന്ത്യയിൽ ജോലിയാണ്. ഞാൻ ജനിച്ചത് ഒരു ക്രിസ്മസ് ദിവസമാണ്. അപ്പനും അമ്മയ്ക്കും വലിയ സന്തോഷമായി, കാരണം ക്രിസ്മസ് ദിവസം ജനിച്ചതുകൊണ്ട്. പക്ഷേ അവരെ എന്നെ കണ്ടപ്പോൾ അവരുടെ ഉള്ളിൽ അതൊരു തീരാ ദുഃഖമായി. അങ്ങനെ രണ്ട് കാലുകളും ഇങ്ങനെ വളഞ്ഞിരിക്കുകയാണ്. അതവർക്ക് വലിയ സങ്കടമായി. ഡോക്ടറെ കാണിച്ചെങ്കിലും പല ഓപ്പറേഷനുകൾ ചെയ്ത് ചിലപ്പോൾ രക്ഷപ്പെട്ട് നേരെയാക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ അവർക്ക് തന്നെ ഒരു തീർച്ചയില്ല. അങ്ങനെ ഈ കുട്ടി ആ വളഞ്ഞ കാലിൻ്റെ അവസ്ഥയിലായി കഴിയുകയാണ്. ഇവര് അവധി അവസരത്തിൽ കേരളത്തിൽ വന്നപ്പോൾ ആ കുട്ടിയെയും കൊണ്ട് അവരോട് ധ്യാനിക്കാൻ വന്നു. അങ്ങനെ അവർ ധ്യാനത്തിൽ പങ്കെടുത്തു. ഈ കുട്ടിയുടെ അപ്പന് അമ്മയുടെ വീട്ടുകാരുമായിട്ട് ഭയങ്കരമായ പിണക്കമുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ അമ്മയുടെ അപ്പന്റെ സഹോദരങ്ങളുമായിട്ട് ഭയങ്കരമായ പിണക്കമുണ്ട്. ഇങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി ഉള്ളിൻ്റെ ഉള്ളിൽ വെറുപ്പുമൊക്കെ ഉള്ളവരായിരുന്നു. എന്നാൽ അവര് ധ്യാനത്തിന്റെ അവസരത്തിൽ ക്ഷമയുടെ ക്ലാസ്സുകൾ കേട്ട് കഴിഞ്ഞപ്പോൾ അവരവരോടെല്ലാം സമ്പൂർണമായി ക്ഷമിച്ചു. ഒന്ന് രണ്ട് പേർക്ക് അവർ ഇവിടുന്ന് തന്നെ ഫോൺ ചെയ്ത് മാപ്പ് ചോദിച്ചു. ബാക്കിയുള്ളതെല്ലാം പിന്നീട് ഉടനടി തന്നെ ക്ഷമിക്കുന്നതാണ്, അല്ല രമ്യപ്പെടുന്നതാണ് എന്ന് വാഗ്ദാനം ചെയ്തു. അങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് മുഴുവൻ വെറുപ്പും കളഞ്ഞു. തുടർന്ന് ആരാധനാ സമയത്ത് ഈ കൊച്ച് പപ്പയുടെ കൂടെ അടുത്തിരിക്കുകയാണ്. അങ്ങനെ ഈ ആരാധന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കൊച്ചു പറയുന്നത്, ഇന്ന് അവൻ ഏതാണ്ട് 30-34 വയസ്സ് പ്രായമുള്ള വ്യക്തിയാണ്. അദ്ദേഹം പറയുകയാണ്, ഇതാ ഈശോ തന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് അവൻ കാണുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ ആ കൊച്ച് ഈശോയോട് പറഞ്ഞു, എന്റെ കാല് ശരിയാക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ചു. പെട്ടെന്ന് തന്നെ അത്ഭുതകരമായ ഒരു ശക്തി അവരുടെ കാലിൽ അനുഭവപ്പെട്ടു. നിമിഷങ്ങൾക്കകം കാല് നേരെയായി. Praise the Lord. ഏതാണ്ട് ഒരു കാലിന് 2 ഇഞ്ച് നീളത്തിന്റെ കുറവുണ്ടായിരുന്നു. ആ കാല് ഒപ്പമായി. ഹല്ലേലൂയ. ആരാധന കഴിഞ്ഞപ്പോൾ അവർ സ്റ്റേജിൽ വന്ന് സാക്ഷ്യം പറഞ്ഞെന്നും ഒക്കെ ആ കാര്യങ്ങളെല്ലാം എന്നെ അവർ ഓർമ്മിപ്പിക്കുകയായിരുന്നു. ഹല്ലേലൂയ. സഹോദരങ്ങളെയും, നാം ക്ഷമിച്ച് രമ്യപ്പെടുമ്പോൾ എന്തുമാത്രം അത്ഭുതങ്ങളാണ് നടക്കുക. സ്നേഹത്തിന്റെ ഒഴുക്ക് നടക്കുകയാണ്. ദൈവത്തിന്റെ അനുഗ്രഹം ഒഴുകുകയാണ്. സ്നേഹത്തിന് സമ്മാനമുണ്ട്. സ്നേഹത്തിൽ വളരുക. ഇതാ നമ്മുടെ മുമ്പിൽ ഒരു ടെസ്റ്റുണ്ട്. അപ്പൊ അതുകൊണ്ട് ആരോടൊക്കെയോ നമ്മൾ മനസ്സിൽ പരിഭവവും വിഷമതയും വെച്ചിരിപ്പുണ്ട്. നമുക്കത് കളയണം. നമുക്ക് രമ്യതയിലേക്ക് വരണം. ഇത് നമ്മൾ മനസ്സിലാക്കുക. സ്നേഹത്തിന് വിരുദ്ധമായിട്ടുള്ളതെല്ലാം അത് നമ്മുടെ വളർച്ചയ്ക്കെതിരാണ്, നമ്മുടെ ഉയർച്ചയ്ക്കെതിരാണ്, അത് വിഷമാണ്. Praise the Lord. സ്നേഹത്തിന് വിരുദ്ധമായിട്ടുള്ളതെല്ലാം വിഷമാണ്. വിദ്വേഷം, വെറുപ്പ്, വൈരാഗ്യം, പ്രതികാരം, അസൂയ, ഇതൊക്കെ വിഷമായിട്ടാണ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുക. അപ്പൊ നിന്റെ ഉള്ളിൽ വെറുപ്പുണ്ടാകുമ്പോൾ അത് വിഷമായിട്ടാണ് പ്രവർത്തിക്കുക. നിനക്ക് ബി എന്ന വ്യക്തിയോട് നിനക്ക് വെറുപ്പുണ്ടായാൽ നിന്റെ ഉള്ളിലാണ് വിഷം വരുന്നത്. കാരണം വിദ്വേഷം വിഷമാണ്. ബിയോടുള്ള ദേഷ്യത്തിന് എ വിഷം കുടിച്ചാൽ ആരാ ചാകുക? ബി ആണോ എ ആണോ ചാകുക? ഹല്ലേലൂയ. ആര് വിഷം കഴിക്കുന്നു അവരാണ് ചാകുക. അതുകൊണ്ട് നീ ആരോടുള്ള ദേഷ്യത്തിനും വെറുപ്പിനും ആരോടുള്ള ദേഷ്യമാണോ നിന്റെ ഉള്ളിലിരിക്കുന്നത് ആ വ്യക്തിക്കല്ല കുഴപ്പമുണ്ടാകുന്നത്. ആരുടെ ഉള്ളിൽ വെറുപ്പിരിക്കുന്നുവോ ആ വ്യക്തിയാണ് നശിക്കുന്നത്. Praise the Lord. Hallelujah. അപ്പൊ നിന്റെ ഉള്ളിൽ വെറുപ്പ്, വിദ്വേഷം ഇതൊക്കെ ഇരുന്നാൽ അത് വിഷമായിട്ട് നിന്റെ ശരീരത്തിൽ പ്രവർത്തിക്കും.
കാരണം ഈ ശരീരം സ്നേഹത്തിന് വേണ്ടിയുള്ള ശരീരമാണ്. അതുകൊണ്ട് ഈ ശരീരത്തിന് ഒട്ടും താങ്ങാൻ പറ്റുകയില്ല വെറുപ്പും വിദ്വേഷവും ഒക്കെ. അപ്പൊ താങ്ങാൻ പറ്റാത്ത വിദ്വേഷവും വെറുപ്പും നീ ബലമായി നിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്നാലോ നിന്റെ ശരീരം കടന്നുകൊണ്ട് വിഷമിക്കാൻ തുടങ്ങും. വിദ്വേഷം വെറുപ്പ് എന്നൊക്കെ പറയുന്നത് വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും ചിന്തയാണ്. ഒരു ചിന്ത തലയ്ക്കകത്ത് രൂപം കൊണ്ടാൽ ആ ചിന്ത നമ്മുടെ ശരീരത്തിലേക്ക് വ്യാപിക്കും. ചിന്ത നമ്മുടെ കൈകാലുകളിലേക്ക് കടന്നു വരും. തല കൊടുക്കുന്ന മെസ്സേജായി അത് കൈകാലുകളിലേക്ക് കടന്നു വരും. തല പറയുന്നതനുസരിച്ചല്ലേ കൈയും കാലും പ്രവർത്തിക്കുക. അതുകൊണ്ട് തലയിലെ ചിന്ത അതനുസരിച്ച് പ്രവർത്തിക്കാനായി അത് കൈകാലുകളിലേക്ക് കടന്നു വരും. എങ്ങനെയാണ് ഒരു ചിന്ത കൈയിലേക്കും കാലിലേക്കും പടരുന്നത്? നമ്മുടെ ശരീരത്തിൽ ധാരാളം ന്യൂറോൺസ് ഉണ്ട്. എല്ലാ ന്യൂറോൺസിലും കെമിക്കൽസ് ഉണ്ട്. ആ കെമിക്കൽസ് പോസിറ്റീവും നെഗറ്റീവായിട്ട് പ്രവർത്തിക്കുന്നതിനാൽ നമ്മുടെ ശരീരത്തിൽ ഒരു ചെറിയ തോതിൽ കറണ്ട് ഉണ്ടാകുന്നുണ്ട്. അതിലൂടെയാണ് ചിന്ത പാസ് ചെയ്യപ്പെടുന്നത്. എന്നാൽ നമ്മൾ അറിഞ്ഞിരിക്കുക, സ്നേഹത്തിന് വിരുദ്ധമായൊരു ചിന്ത നമ്മുടെ ശരീരത്തിലൂടെ പാസ് ചെയ്യുമ്പോൾ ഈ കെമിക്കൽസിന്റെ ഫ്ലോയിലൊക്കെ ഭയങ്കരമായ വ്യത്യാസം സംഭവിക്കുന്നു. ശരീരത്തിന് താങ്ങാൻ പറ്റുകയില്ല. പക്ഷേ നമ്മൾ വീണ്ടും വീണ്ടും വെറുപ്പിലും വൈരാഗ്യത്തിലും വസിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് താങ്ങാൻ പറ്റാതെ കുറെ കഴിയുമ്പോൾ നമ്മുടെ ബോഡിയിൽ തന്നെ, നമ്മുടെ ശരീരത്തിൽ തന്നെ ഒരു കെമിക്കൽ ചേഞ്ച് സംഭവിക്കും. Praise the Lord. കടുത്ത വൈരാഗ്യത്തിൽ ഇരിക്കുന്ന വ്യക്തികളുടെ ശരീരത്തിലെ കെമിക്കൽ ചേഞ്ച് സംഭവിക്കുന്നു. Praise the Lord. വെറുപ്പിലും വൈരാഗ്യത്തിലും ഇരിക്കുമ്പോൾ നീ കഴിക്കുന്ന ഭക്ഷണം ചിലപ്പോൾ നിനക്ക് അലർജിയായിട്ട് മാറും. Praise the Lord. Hallelujah. കുഞ്ഞിന് മുല കൊടുക്കുന്ന ഒരമ്മ കടുത്ത വെറുപ്പിലും വൈരാഗ്യത്തിലും ഭർത്താവിനുള്ള ദേഷ്യത്തിലും ഇരിക്കുമ്പോൾ അവളുടെ ശരീരത്തിൽ തന്നെ ഒരു ചേഞ്ച് ഉണ്ടാകുന്നുണ്ട്. ഒരു കുഞ്ഞിനെ അമ്മ എടുക്കുമ്പോൾ കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നത് എന്തുകൊണ്ടാണ്? അമ്മയുടെ ശരീരത്തിന് ചൂടും കൊച്ചിന്റെ ശരീരത്തിന് ചൂടും തമ്മിൽ ആനുപാതികമായ ബന്ധമുണ്ട്. വേറെ ആരെടുത്താലും ആ കൊച്ചിന് ആ ശരീരത്തിൽ ഏറ്റവും ഉചിതമായ വിധത്തിലുള്ള ആ ചൂട് ലഭിക്കുകയില്ല. അതുകൊണ്ടാണ് അമ്മയുടെ ശരീരത്തോട് പറ്റിക്കിടക്കുന്ന കുഞ്ഞ് ശാന്തമായി കിടക്കുന്നത്. വിദ്വേഷവും വെറുപ്പും ഇരിക്കുന്ന ഒരു അമ്മ കുഞ്ഞിനെ എടുക്കുമ്പോൾ അമ്മയുടെ ശരീരത്തിന്റെ താപനിലയിൽ വ്യത്യാസമുണ്ട്. കുഞ്ഞ് കരയാൻ തുടങ്ങുന്നു. വെറുപ്പിലും വിദ്വേഷത്തിലിരിക്കുന്ന അമ്മ കൊടുക്കുന്ന മുലപ്പാലില് ചിലപ്പോൾ കുഞ്ഞിന് അലർജി ഉണ്ടാകാം. എത്രയോ പേർക്കാണ് അലർജി ഉണ്ടാകുന്നത്. നമ്മൾ മനസ്സിലാക്കുക, വെറുപ്പും വിദ്വേഷവും വിഷമാണ്. അത് നിന്നെ രോഗിയാക്കുന്നു. നിനക്ക് താങ്ങാൻ പറ്റിയല്ല. ഈ ശരീരം സ്നേഹം നിറയ്ക്കുവാനുള്ള ശരീരമാണിത്, വെറുപ്പ് നിറയ്ക്കാനുള്ളതല്ല. നീ നിന്നെ തന്നെ നശിപ്പിക്കുകയാണ് വെറുപ്പും വിദ്വേഷവും വെച്ചുകൊണ്ടിരിക്കുന്നത്. Hallelujah, hallelujah, hallelujah. ചില ആളുകൾ പറയും, ഞാൻ എന്ത് ചെയ്യാനാ, ആ വ്യക്തി എന്നോട് ഇങ്ങനെ ചെയ്തു, എനിക്ക് അതൊക്കെ മറക്കാനും പറ്റുന്നില്ല, എന്റെ തലയിൽ നിന്ന് പോകുന്നുമില്ല, ഓർക്കുമ്പോഴെല്ലാം എന്റെ ഉള്ളിൽ ദേഷ്യവും അരിശവും വരികയാണ്. അത് ആ വ്യക്തിയാണ് എന്നോട് ചെയ്തത്, അതുകൊണ്ട് അത് അവന്റെ കുഴപ്പമാണ്, എന്റെ കുഴപ്പമല്ല. അയാൾ എന്നെ ദ്രോഹിച്ചു, അല്ലെ എന്നെ ഉപദ്രവിച്ചു, അപ്പൊ അതുകൊണ്ട് ഞാനെന്ത് ചെയ്യാന്, എന്നെ കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല, എന്റെ ഉള്ളിൽ ആ വ്യക്തിയോട് വെറുപ്പുണ്ട്, എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല. Praise the Lord, hallelujah. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? ഏതായാലും ആ വ്യക്തിയല്ലേ അങ്ങനെ ചെയ്തത്, അതുകൊണ്ട് അവൻ തന്നെ വന്ന് എന്റെ മുമ്പിൽ മാപ്പ് ചോദിച്ച് അതിനാവശ്യമായ പരിഹാരം ചെയ്താൽ ചിലപ്പോ എന്റെ തലയിൽ നിന്ന് പോയെന്ന് വരും. Hallelujah, hallelujah. അതിന് അയാളിട്ട് വരുന്നുമില്ല, മാപ്പ് ചോദിക്കുന്നുമില്ല, പിന്നെ എങ്ങനെ ക്ഷമിക്കും? Praise the Lord, hallelujah. എന്നാ ഒന്ന് വന്ന് പറയേണ്ടത്, എനിക്ക് തെറ്റുപറ്റിപ്പോയി. ഇപ്പോഴും അവൻ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അവന്റെ തെറ്റവൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അംഗീകരിക്കുന്നില്ല. പിന്നെ ഞാനെങ്ങനെ രമ്യപ്പെടും, എങ്ങനെ ക്ഷമിക്കും? Praise the Lord, hallelujah. തന്നെയല്ല, എന്റെ കുറ്റം കൊണ്ടാണ്, ഞാൻ നിരപരാധിയാണ്, മറ്റേയാൾ മനഃപൂർവ്വം എന്നോട് ചെയ്തതാണ്, അതുകൊണ്ട് ഞാൻ ഇതിന് കുറ്റക്കാരനല്ല. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആർക്കാണ് വെറുപ്പുണ്ടാകാതിരിക്കുക?
അത് ഞാൻ ഉണ്ടാക്കിയ വെറുപ്പല്ല, അവന്റെ പ്രവൃത്തി മൂലം എന്നിലുണ്ടായ വെറുപ്പാണ്. എനിക്കവിടെ ഒന്നും ചെയ്യാനില്ല. ഇങ്ങനെ പറയുന്ന ആളുകളുണ്ട്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചിന്തിച്ചേ, നിന്റെ തലയിലേക്ക് ഒരാള് ഒരു ചീമൊട്ട എറിയുന്നു. ആ മൊട്ട നിന്റെ തലയിൽ വന്ന് മുട്ടി പൊട്ടി അതിന്റെ ചാറ് മുഴുവനും നിന്റെ തലയിലൂടെ ഒഴുകി നിന്റെ കവിളത്തുമൊക്കെ ഒഴുകി നിൽക്കുകയാണ്. നീ പറയാണ്, ഇത് ഇന്നയാൾ എറിഞ്ഞ ചീമുട്ടയാണ്, അവൻ തന്നെ വന്ന് കഴുകി തുടച്ച് പൗഡർ ഇടാതെ ഞാൻ ഇതിലൊന്നും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഹല്ലേലൂയ. അങ്ങനെ നീ ആ ചീമുട്ടൻ തലയെ വെച്ചുകൊണ്ട് നടക്കുകയാണ്. ഹല്ലേലൂയ. 2 ദിവസം കഴിഞ്ഞാൽ എന്തായിരിക്കും? എല്ലാവരും നിന്നെ കാണുമ്പോ എന്തായിരിക്കും പറയുക? അതിന് ദുർഗന്ധം എന്തായിരിക്കും? അപ്പൊ അതുകൊണ്ട് അവൻ തന്നെ വന്ന് ഇത് കഴുകണമെന്നുണ്ടോ? ഹല്ലേലൂയ. അല്ല, അവനല്ലേ ചെയ്തത് ആയിരിക്കാം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, അവൻ ചീമുട്ട എറിഞ്ഞു എന്നത് ശരിയാണ്, പക്ഷെ അത് അവിടെ ഇരിക്കട്ടെ എന്ന് തീരുമാനിച്ചത് നീയാണ്. Praise the Lord. നിന്റെ അനുവാദമില്ലാതെ അതവിടെ ഇരിക്കുകയല്ല. എറിഞ്ഞത് നിന്റെ അനുവാദമൊന്നും ഇല്ലാതെയാണ് എറിഞ്ഞത്, അവിടെ നിനക്കൊന്നും ചെയ്യാനില്ല. പക്ഷെ എറിഞ്ഞു കഴിഞ്ഞ ഒരു കാര്യം ഇത് ഇവിടെ ഇരിക്കട്ടെ എന്നത് നീ എടുത്ത തീരുമാനമാണ്. ഈ തീരുമാനത്തിന്റെ ഉത്തരവാദി നീയാണ്, എറിഞ്ഞതിന്റെ ഉത്തരവാദിയല്ല. അതവിടെ ഇരിക്കട്ടെ എന്ന് തീരുമാനിച്ചത് നീയാണ്, അതിന്റെ ഉത്തരവാദി നീയാണ്. ഒരാൾ നമ്മളെ തെറി പറഞ്ഞു, നമുക്ക് വേണമെങ്കിൽ ഓ അവരെന്തായാലും പറയട്ടെ, എനിക്കിപ്പോ എന്താ, നമുക്കത് സ്വീകരിക്കാതിരിക്കുക. അതല്ല, അതുപോലെ തന്നെ ഉള്ളിലേക്ക് എടുത്തിട്ട് ഇത് ഞാൻ മറക്കുകയില്ല, ഇതിന് ഞാൻ പകരം ചോദിക്കും എന്നൊക്കെ പറഞ്ഞ് ആ തെറി ഉള്ളിൽ സൂക്ഷിക്കണോ വേണ്ടയോ എന്ന് നീയാണ് തീരുമാനിക്കേണ്ടത്. അത് നിന്റെ അധികാരത്തിലിരിക്കുന്ന കാര്യമാണ്, നിന്റെ ഉത്തരവാദിത്തത്തിലിരിക്കുന്ന കാര്യമാണ്. നിനക്ക് വേണമെങ്കിൽ അത് കളയാം, അല്ലെങ്കിൽ നിനക്ക് വേണമെങ്കിൽ അത് അവിടെ ഇരിക്കട്ടെ എന്ന് വെക്കാം. ഇരിക്കട്ടെ എന്ന് തീരുമാനിച്ചത് നീയാണ്, അതുകൊണ്ട് നിന്റെ ഉത്തരവാദിത്തമാണ്. അവിടെ നീയാണ് ഇവിടെ തീരുമാനമെടുത്ത് അത് കളയേണ്ടത്. ഹല്ലേലൂയ. സഹോദരങ്ങളെ, ദൈവം സ്നേഹമാണ്, വെറുപ്പും വൈരാഗ്യവും സാത്താനാണ്. എഫേസോസ് 4:27 നമ്മളിങ്ങനെ വായിക്കുന്നു, നീ കോപിച്ചു കൊള്ളുക, നിന്റെ കോപം സൂര്യൻ അസ്തമിക്കുന്നവരെ നീണ്ടുപോകരുത്. എന്നിട്ട് അടുത്ത വാചകം ശ്രദ്ധിക്കൂ, സാത്താന് ഇടം കൊടുക്കരുത്.
സഹോദരങ്ങളെ, മനുഷ്യന്റെ ഹൃദയത്തിൽ സാത്താൻ പ്രവേശിക്കും എന്ന് പഠിപ്പിക്കുന്ന വ്യക്തമായ ബൈബിൾ ഭാഗമാണ് എഫേസോസ് 4:27. ദൈവം എന്തിനാണ് മനുഷ്യനിലേക്ക് വരുന്നത്? നിനക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായിട്ടുണ്ടാകുവാനുമാണ്. എന്തിനാണ് സാത്താൻ വരുന്നത്? കൊല്ലുവാനും മോഷ്ടിക്കുവാനും അത്രേ. Praise the Lord. Hallelujah. വെറുപ്പും വൈരാഗ്യവും വഴി സാത്താൻ നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കുന്നു. സാത്താൻ വന്നു കഴിഞ്ഞാലോ അത് നിന്നെ നശിപ്പിക്കും. സാത്താന്റെ പ്രവർത്തനം നശിപ്പിക്കുക എന്നതാണ്. അതുകൊണ്ട് നീ സാത്താനെ ഉള്ളിൽ വെച്ചാൽ ഇതാ സാത്താൻ സാത്താന്റെ പ്രവർത്തനം ചെയ്യും, അത് നിന്നെ നശിപ്പിക്കും. അതുകൊണ്ട് നിനക്ക് ആരോടാണോ വിരോധമുള്ളത് ആ വ്യക്തിയല്ല നശിക്കുന്നത്. ആരുടെ ഉള്ളിൽ സാത്താൻ പ്രവേശിച്ചിരിക്കുന്നുവോ ആ വ്യക്തിയാണ് നശിക്കുന്നത്. നീ തന്നെയാണ് നിന്നെ നശിപ്പിക്കുവാനുള്ള ഉപകരണം ചോർന്നുകൊണ്ട് നടക്കുന്നത്. നീ തന്നെ നിന്നെ ദഹിപ്പിക്കുവാനുള്ള ചത നിന്റെ ഉള്ളിൽ ഉണ്ടാക്കുന്നു. Praise the Lord. നിന്റെ തകർച്ചയ്ക്കും നിന്റെ നാശത്തിനും ഉപകരിക്കുന്ന ഉപകരണം, ആയുധം നീ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. Praise the Lord. Hallelujah. സഹോദരങ്ങളെ, വെറുപ്പും വൈരാഗ്യവും അത് പൈശാചികമാണ്. ഇനി ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. എയും ബിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പിലും വൈരാഗ്യത്തിലുമാണ് കഴിയുന്നതെങ്കിൽ ഈ വെറുപ്പും വൈരാഗ്യവും നിന്റെ ജീവിതത്തിൽ ഒരു പാലമായി പ്രവർത്തിക്കും. പാലം എന്തിനുള്ളതാണ്? അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനുള്ളതാണ്. വൈരാഗ്യ വെറുപ്പ് ഒരു പാലമായി മാറും. എന്തിനുള്ള പാലം? നിന്നിലുള്ള ചില തിന്മകൾ മറ്റേ ആളിലേക്ക് ചെകുത്താൻ കൊണ്ടുപോകാനുള്ള ഒരു പാലമായി അത് പ്രവർത്തിക്കും. എക്ക് ബിയോട് വൈരാഗ്യം വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ബി എയോടും വൈരാഗ്യം വെച്ചുകൊണ്ടിരുന്നാൽ നോക്കിക്കോ, എയിലുള്ള ചില തിന്മകൾ ബിയിൽ കാണാൻ തുടങ്ങും. ബിയിലുള്ള ചില തിന്മകൾ എക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. ബിക്ക് ആത്മഹത്യാ പ്രവണതയുണ്ടെങ്കിൽ ഇതാ എക്ക് ആത്മഹത്യാ പ്രവണത വരുന്നു. കാരണം തിന്മ ഒരു പാലമായി പ്രവർത്തിക്കും. അതുവരെയും എക്കോ ബിക്കോ ഉണ്ടാകാതിരുന്ന ചില തിന്മകള് ഇതാ നിന്നിൽ കടന്നു വന്നിരിക്കുന്നു. അതുവരെ ഉണ്ടാകാത്തത് നിന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു.
അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, ആ വ്യക്തിയുടെ ജീവിതത്തിലെ ഒട്ടേറെ തിന്മകള് നിന്റെ ജീവിതത്തിലേക്ക് ഒരു സാംക്രമിക രോഗമെന്ന പോലെ കടന്നു വരും. അത് വെറുപ്പിന്റെയും വൈരാഗ്യത്തിന്റെയും ഒരു പ്രത്യേകതയാണ്. വെറുപ്പും വൈരാഗ്യവും ഉള്ളിലിരുന്നു കഴിഞ്ഞാൽ സാത്താൻ നമ്മുടെ ഉള്ളിൽ വസിക്കും. സാത്താൻ വരുന്നത് നശിപ്പിക്കാനായിട്ടാണ്.
അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടരെ ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവരെ അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.